ആലപ്പുഴയിലെ ട്രെൻഡ് സത്യം പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനൊപ്പമാണ്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് തികച്ചും ഒരു അവഗണന നേരിടുന്നൊരു ജില്ലയാണ് ആലപ്പുഴ.
സ്ത്രീകളുടെ ഒരു ഹരമായി മാറിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ ചേച്ചി.
കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളും കേരള സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളും കേരള സർക്കാരിന്റെ നടപടികളും എല്ലാ കാര്യങ്ങളും അവർ പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പം നിങ്ങൾക്കാണെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളും കേരള സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളും എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത്തവണ ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴ, തർക്കമില്ലാത്ത കാര്യമാണ്.
ഇവിടുത്തെ ട്രെൻഡ് ഇപ്പോൾ സ്വാഭാവിക അനുസരിച്ച് ഇവിടെ ശോഭാ സുരേന്ദ്രൻ ജയിക്കാനുള്ള ഒരു സാധ്യതയാണ് പൊതുവിൽ കാണുന്നത്.
ഇവിടെ ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഒപ്പം നിൽക്കുകയാണ് ആലപ്പുഴ ജില്ല. അതിൽ കൃത്യമായിട്ടും ശോഭാ സുരേന്ദ്രൻ തന്നെ ഇവിടെ വിജയിക്കുമെന്നുള്ള യാതൊരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട. 100% ശോഭാ സുരേന്ദ്രൻ തന്നെ പാസ്സായിരിക്കും.
ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിത്തരാനായിട്ടാണ് ഞങ്ങൾ ശോഭാ സുരേന്ദ്രനെ ജയിപ്പിച്ച് ആ ഭരണത്തിലേക്കാണ് വിടാൻ പോണത്, അല്ലാതെ പ്രതിപക്ഷത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടല്ല.
ശോഭാ സുരേന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ട്.
എല്ലാവരും സംവരണമൊക്കെ പറച്ചിൽ പറയണതല്ലാതെ ഒരു സ്ത്രീ സ്ഥാനാർത്ഥി നിർത്താൻ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? അവിടെയെല്ലാം പുരുഷ മേധാവിത്വമല്ലേ. അങ്ങനെ നോക്കിയാൽ പോലും ഈ ശോഭ ചേച്ചി ജയിക്കേണ്ടതാണ്. സ്ത്രീകളുടെ പ്രതിനിധിയായിട്ടെങ്കിലും പോകണ്ടേ. അതിനല്ലേ പാർലമെന്റിൽ ചെന്നാൽ നമ്മുടെ ജില്ലയ്ക്ക് നേട്ടം തന്നെ ഉണ്ടാവും.
നരേന്ദ്രമോദി കേരളത്തിനൊന്നും കൊടുക്കുന്നില്ലെന്ന് പറയുകയും ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഫ്ലക്സ് വെക്കുകയും ചെയ്യുന്നത് അപ്പോൾ ആരിഫിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? അപ്പോൾ കൊടുത്തത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ കൊടുക്കണില്ലെന്ന് പറയുകയും ചെയ്യണ്, വെച്ചെന്ന് ഫ്ലക്സ് വെച്ച് സമ്മതിക്കുകയും ചെയ്യുന്നു പ്രത്യക്ഷത്തിൽ. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ ഒരു പരിപാടി ഈ ഇടതുനും വലതിനും തമ്മിൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇനിയെങ്കിലും ജനങ്ങൾ ശരിയായ രീതിയിൽ പ്രതികരിക്കാനും ചിന്തിക്കാനും ശ്രമിക്കുക. സത്യത്തിന്റെ കൂടെ നിൽക്കുക, നന്മയുടെ കൂടെ നിൽക്കുക.